DRSലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ ഈ അടുത്തിടയ്ക്ക് ഈ BCCIയുടെ ഈ ആനുവൽ കോൺട്രാക്ട് ലിസ്റ്റ് പുറത്ത് വന്നപ്പോഴത്തേനും അതിനകത്ത് നമ്മളെയൊക്കെ അതിശയിപ്പിച്ചൊരു കാര്യം ശ്രേയസ് അയ്യറും ഇഷാൻ കിഷനെയും ഇവരെ രണ്ടുപേരെയും ആ ഒരു ലിസ്റ്റിൽ നിന്നും പുറത്താക്കി എന്നുള്ള രീതിയിലാണ്. ഗ്രൂപ്പും ഗ്രേഡ് ബി സെക്ഷനിലാണ് ഇവർ രണ്ടും ഉണ്ടായത്. അതായത് ഏകദേശം ഒരു 30,000 3 കോടി, സോറി, 3 കോടി രൂപയാണ് ഇവർക്ക് ആനുവൽ ലഭിക്കുന്ന ഒരു പൈസ. അപ്പം ഈ ഒരു ഗ്രേഡ് ബിയിൽ നിന്ന് ഇവരെ പുറത്താക്കി, ഒരു ഗ്രേഡിൽ പോലും ഇല്ലാണ്ട് ആ ലിസ്റ്റിൽ നിന്നും കംപ്ലീറ്റ്ലി പുറത്താക്കി. അതിന്റെ കാരണം അന്വേഷിച്ചപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്, അല്ലെങ്കിൽ കാരണം പുറത്തു വന്നപ്പോൾ നമുക്ക് മനസ്സിലായി, അവരോട് രഞ്ജി ട്രോഫി കളിച്ചിട്ട് അവരുടെ ഒരു ഫോം വീണ്ടെടുക്കാനായിട്ട് പറഞ്ഞപ്പം അവരത് ചെയ്യാൻ കൂട്ടാക്കിയില്ല. അതിനെ അവർ തള്ളിക്കളഞ്ഞുകൊണ്ട് അവർ ആ രഞ്ജി ട്രോഫി അവർ സ്കിപ്പ് ചെയ്യാണ് ഉണ്ടായത്. അപ്പൊ ആ ഒരു തീരുമാനം കൊണ്ടാണ് ഇവരെ ഈ ഒരു കോൺട്രാക്ട് ലിസ്റ്റിൽ നിന്നും BCCI പുറത്താക്കിയിട്ടുള്ളത്. അപ്പൊ അതിനർത്ഥം കളികളിൽ കളിപ്പിക്കില്ല എന്നുള്ളതല്ല, ആ കോൺട്രാക്ട് ലിസ്റ്റിലില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം ഇനിയും അവർക്കൊരു അവസരങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്ത് കൊടുക്കുന്നതിനും കളിപ്പിക്കുന്നതിനൊന്നും യാതൊരു പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം ഈ ഇപ്പൊ നമ്മൾ ടീമിൽ കളിച്ചുകൊണ്ടിരിക്കുന്നവരൊക്കെയും ഇപ്പൊ IPL കളിച്ചുകൊണ്ടിരിക്കുന്നവരൊക്കെ ആണെങ്കിലും ഇപ്പൊ സർഫ്രാസ് ഖാൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം കോൺട്രാക്ട് ലിസ്റ്റിൽ ഇല്ലാത്ത ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു അങ്ങനെ ഒരു അവസരം സിറ്റുവേഷൻ വന്നപ്പോഴത്തേന് അദ്ദേഹത്തിന് കോളിംഗ് വന്നു, അപ്പോൾ അദ്ദേഹം കളിച്ചു, അങ്ങനെയുള്ളൂ. അപ്പം അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ ഈ കോൺട്രാക്ട് ലിസ്റ്റിലുള്ളവർക്കേ കളിക്കാൻ പറ്റൂ എന്നുള്ളത് അങ്ങനെ നിർബന്ധങ്ങളൊന്നുമില്ല. ആരാണ് നിലവിൽ ഫോമായിട്ടുള്ളത് അവരെ കളിപ്പിക്കും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. അപ്പം അത് ഇതും തമ്മിൽ ബാധകമൊന്നുമല്ല. പക്ഷെ ഇങ്ങനെ ഒരു കോൺട്രാക്ട് ലിസ്റ്റ് എന്ന് വെച്ചാൽ ആദ്യമേ പരിഗണന ഇവർക്ക് തന്നെയായിരിക്കും. ഇവരില്ലാത്ത പക്ഷം മാത്രമേ മറ്റുള്ളവരിടത്തോട്ട് പോകത്തുള്ളൂ. അല്ലെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും പരിക്ക് പറ്റണം, അല്ലെങ്കിൽ ഇവർ കംപ്ലീറ്റ്ലി ഫോം ഔട്ട് ആകണം, അങ്ങനെയൊക്കെയുള്ള ഇതുള്ള രീതിയിൽ മാത്രമേ ഉള്ളൂ. അല്ലാത്ത പക്ഷം ഇവർ തന്നെയാണ് മുൻഗണനയായിട്ടുള്ളതും പ്രയോറിറ്റി ആയിട്ടുള്ളതും ഇവർ സാലറി വർഷം സാലറി കൊടുക്കാറുള്ളതും ഒക്കെയും. ഇത് ഈ സാലറി എന്ന് പറയുന്നത് ഒരിക്കലും എന്താ പറയുന്നത് ഒരു ഇവർക്ക് ഓരോ മാച്ച് ഫീ ഉണ്ട്. ഈ മാച്ച് ഫീ അല്ലാണ്ടാണ് എന്താ പറയുന്നത് ഇവർക്ക് ഇങ്ങനെ ഒരു ആനുവൽ ഇതായിട്ട് കൊടുക്കുന്നത്, ആനുവൽ വർഷവർഷം ഇവർക്ക് ഇത്ര പൈസ വെച്ച് കൊടുക്കുന്നതൊക്കെ. അത് തന്നെ പോട്ടെ. അപ്പം ഇതിൽ നിന്ന് പുറത്താക്കി ഈ ഇഷാൻ കിഷനെ ശ്രേയസ് അയ്യറിനെ. അപ്പൊ ഇതിന്റെ കാരണം എന്താണ്? ഇവരെന്തുകൊണ്ട് ഈ ഒരു ഇവർ രഞ്ജി ട്രോഫി കളിക്കുന്നതിൽ നിന്നും മാറി, അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാൻ എന്താണ് കാരണം എന്നുള്ള അന്വേഷിച്ചതിൽ ഏറ്റവും കൂടുതൽ ഇവർ മാത്രമല്ല മറ്റുള്ള അത്യാവശ്യം എല്ലാ ആൾക്കാർക്കും ഈ ഒരു രഞ്ജി ട്രോഫി കളിക്കാനായിട്ട് പ്രത്യേകിച്ച് ഇന്ത്യൻ ടീമിൽ വന്നിട്ടുള്ളവരാണെങ്കിലും കളിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിലും രഞ്ജി ട്രോഫി കളിക്കാൻ അത്രയും താല്പര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ലഭിക്കുന്ന സാലറി വളരെ കുറവാണ് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടുള്ള ഒരു കാരണം. IPL കളിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് കോടികളാണ് 2 മാസം കൊണ്ട് ഉണ്ടാക്കാൻ കഴിയുന്നത്. പക്ഷേ ഇവിടെ ഒരു മാസം നമുക്ക് ഈ രഞ്ജി ട്രോഫിയിൽ എത്രയാണ് പൈസ കിട്ടുന്നത് നമുക്ക് നോക്കാം. 40 കളികൾക്ക് മുകളിൽ കളിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ അവരെ സീനിയർ പ്ലെയറായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അവർക്ക് ഒരു ദിവസം ലഭിക്കുന്ന പൈസ 60,000 രൂപയാണ്. അതുപോലെ തന്നെ 21 മുതൽ 40-നകത്ത് നിൽക്കുന്ന അത്രയും മാച്ച് കളിച്ചിട്ടുള്ള പരിചയമുള്ളവർക്ക് 40,000 രൂപയാണ് കിട്ടാറുള്ളത്. 2016 മുതൽ 2022 വരെ 4 ദിവസം കളിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് 1.4 ലക്ഷം രൂപ, അതായത് 1,40,000 രൂപയാണ് ഇവർക്ക് സാലറി ആയിട്ട് ലഭിക്കുന്നത്. അപ്പം IPL-ലൊക്കെ ആണെങ്കിൽ 2 മാസം കളിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് കോടികളാണ് കിട്ടുന്നത്. പക്ഷെ ഇവിടെ അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേനും താരതമ്യേന വളരെ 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 കുറവായിട്ടുള്ളൊരു പൈസ തന്നെയാണ് അല്ലേ? അത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ നമ്മളത്രയും നേരത്തെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ഇത് കളിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ച് ഒന്നാമത്തെ കാരണം രഞ്ജി ട്രോഫിയാണ് ഏറ്റവും കൂടുതലും ഈ ടെസ്റ്റ് ടീമിലോട്ട് കടന്നു വരാനായിട്ട് സാധിക്കുന്ന ഒരു ഏറ്റവും ഏറ്റവും നല്ല മാർഗം. അല്ലെങ്കിൽ ടെസ്റ്റ് മത്സരങ്ങൾക്കുള്ള ആൾക്കാരെ നോക്കുന്നത് മാത്രമാണ് രഞ്ജി ട്രോഫി എന്ന് ഉദ്ദേശിക്കുന്നത്. അല്ലാത്തത് നോക്കുമ്പോൾ വളരെ കുറവാണ്. ഇപ്പോൾ IPL വന്നതുകൊണ്ട് തന്നെ വൈറ്റ് ബോൾ കളിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതലും IPL കളിച്ചാൽ മതി. IPL നല്ലപോലെ കളിച്ചു കഴിഞ്ഞാൽ വൈറ്റ് ബോൾ ക്രിക്കറ്റിലോട്ട് T20 ODI ഫോർമാറ്റിലോട്ടൊക്കെ വിളി എത്താനായിട്ട് IPL തന്നെ മതിയാവും. എന്നാൽ ടെസ്റ്റ് കളിക്കണമെങ്കിൽ രഞ്ജി ട്രോഫി കളിച്ചേ മതിയാവും എന്നുള്ള രീതിയുണ്ട്. അപ്പം പണ്ടുള്ളവരൊക്കെ ആണെങ്കിലും അതിന് ഫോം വീണ്ടെടുക്കാനാണെങ്കിലും എല്ലാത്തിനും ആണെങ്കിലും രഞ്ജി ട്രോഫിയൊക്കെ കളിക്കുമായിരുന്നു. കാരണം അന്നൊക്കെ IPL വളരെ കുറവായിരുന്നു. ഇപ്പോൾ IPL വന്നിട്ട് 10-16 വർഷമായതേ ഉള്ളൂ. അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പം അതിന് മുമ്പുള്ളതൊക്കെ സച്ചിനൊക്കെ ആണെങ്കിൽ തന്നെ രഞ്ജി ട്രോഫിയൊക്കെ ഇഷ്ടം പോലെ കളിച്ചിട്ടുണ്ട് ഈ ടീമിൽ വന്നതിന് ശേഷം. അപ്പം ഇവിടെ ഇവർ കളിക്കാൻ കൂട്ടാക്കത്തിന് കാരണം ഈ ഒരു സാലറി തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ കൊണ്ടും ഈ ടെസ്റ്റിലോട്ടുള്ള പ്രാധാന്യം വളരെ കുറയുന്നു, അവിടേക്ക് യുവതാരങ്ങൾ ആകർഷിതരാകുന്നില്ല എന്നുള്ളതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് തന്നെ BCCI ഇപ്പം ഒരു രഞ്ജി ട്രോഫി സീസൺ കളിച്ചു കഴിഞ്ഞാൽ 75 ലക്ഷം രൂപ സാലറി ആയിട്ട് കൊടുക്കുന്ന ഒരു തീരുമാനത്തിലോട്ട് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പം അത് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിനൊക്കെ വലിയ മാറ്റങ്ങളുണ്ടാകും. കുറെ കൂടി യുവനിരകളും അല്ലെങ്കിൽ രഞ്ജി ട്രോഫി കളിക്കാനും ആൾക്കാർക്കൊക്കെ ആ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാകുന്ന കാര്യത്തിൽ ഇൻട്രസ്റ്റ് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം ഉണ്ടാകത്തില്ല. അപ്പം ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് രഞ്ജി ട്രോഫിയിലെ കാര്യങ്ങൾ. അപ്പം IPL-ലെ എന്താ പറയുന്നത്, IPL എന്തുകൊണ്ട് വ്യത്യസ്തമാകുന്നു, അല്ലെങ്കിൽ മറ്റുള്ള ലീഗുകളിൽ നിന്നും IPL എന്തുകൊണ്ട് വ്യത്യസ്തമാകുന്നു എന്നുള്ള കാര്യങ്ങൾ നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ കാണാൻ താല്പര്യമുള്ളവർ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.